മർക്കോസ് ഏഴ് മുപ്പത്തിനാല്. സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പിട്ടു അവനോട് തുറന്നു വരിക എന്നർത്ഥമുള്ള എഫഥ എന്ന് പറഞ്ഞു. വിക്കനും ചെകിടനുമായ ഒരുവനെ യേശുവിൻ്റെ അടുക്കൽ സൗഖ്യത്തിനായി കൊണ്ടുവന്നു. യേശുവിനെന്നും രോഗികളോടും വേദന അനുഭവിക്കുന്നവരോടും കരുണയും മനസ്സലിവും ഉണ്ടായിരുന്നു. മനുഷ്യർ നേരിടുന്ന വ്യഥകളെന്നും യേശുവിനെ അസ്വസ്ഥനാക്കിയിരുന്നു. ഇവിടെ യേശു ഈ വ്യക്തിയെ നോക്കി നെടുവീർപ്പിടുന്നു. എന്നിട്ട് സ്വർഗത്തിലേക്ക് തൻ്റെ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കി ആ സൗഖ്യം കൽപ്പിക്കുകയാണ്. നമ്മുടെ കഷ്ടതകൾ കണ്ട് കഠിന ഹൃദയനായി ഇരിക്കുന്ന ഒരു ദൈവമല്ല നാം വിളിച്ചപേക്ഷിക്കുന്ന ജീവനുള്ള ദൈവം. നമ്മോടൊപ്പം ആ വേദന മനസ്സിലാക്കി നമ്മെ സഹായിക്കുന്ന ഒരു ദൈവത്തെയാണ് വചനം നമുക്ക് കാട്ടിത്തരുന്നത്. ഇവിടെ എഫഥ എന്ന വാക്ക് പറഞ്ഞപ്പോൾ, തുറന്നു വരിക എന്ന് കൽപ്പിച്ചപ്പോൾ ഉടനെ അവൻ്റെ ചെവി തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു, അവൻ ശരിയായി സംസാരിച്ചു എന്ന് നാം വായിക്കുന്നു. നമ്മുടെ മുൻപിൽ അടഞ്ഞ വാതിലുകൾ ആയിരിക്കാം. കെട്ടപ്പെട്ടതുപോലെ, ചലിക്കാൻ കഴിയാത്തതുപോലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മെ ഞെരുക്കുന്നുണ്ടാകാം. യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി ആ നാമത്തിൽ നമുക്ക് തുറന്നു വരിക എന്ന് കൽപ്പിക്കാം. അടഞ്ഞ വാതിലുകൾ തുറക്കട്ടെ, ചങ്ങലകൾ അഴിയട്ടെ, ജീവിത സാഹചര്യങ്ങൾക്ക് മാറ്റം വരട്ടെ. കാരണം യേശുവിൻ്റെ നാമത്തിന് ചെയ്യാൻ കഴിയാത്ത ഒന്നുമില്ല. മത്തായി എട്ടിൻ്റെ പതിനേഴിൽ അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു, വ്യാധികളെ ചുമന്നു എന്ന് വായിക്കുന്നു. നമ്മുടെ സമ്പൂർണമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്, സ്ഥിരതയ്ക്ക് വേണ്ടിയാണ് യേശു ഭൂമിയിൽ വന്നതും യാഗമായി തീർന്നതും. അത് മനസ്സിലാക്കി ആ നന്മകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. യെശയ്യാവ് അറുപത്തിമൂന്ന് ഒൻപതിൽ തൻ്റെ സ്നേഹത്തിലും കനിവിലും അവൻ അവരെ വീണ്ടെടുത്തു, പുരാതന കാലത്തൊക്കെയും അവൻ അവരെ ചുമന്നുകൊണ്ട് നടന്നു എന്ന് വായിക്കുന്നു. നമ്മുടെ നെടുവീർപ്പുകൾ, ഞരക്കങ്ങൾ, വിങ്ങലുകളൊക്കെ മനസ്സിലാക്കി നമ്മെ തോളിലേറ്റി വഹിക്കുന്ന യേശുവിൻ്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാം. നമുക്ക് അസാധ്യമായതൊക്കെ സാധ്യമാകും, അടഞ്ഞതൊക്കെ തുറക്കും. അസ്വാതന്ത്ര്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് നാം നയിക്കപ്പെടും. അതിനായി നമുക്ക് യേശുവിനോട് ചേർന്ന് നടക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അങ്ങ് ഞങ്ങൾക്കായി തുറന്നു തരുന്ന സകല നന്മകൾക്കായും നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.